രാത്രിയിൽ ആൽബിയും ടീനയും ടെറസിലിരിക്കുമ്പോഴാണ് ജെറി കയറി വന്നത്. അമ്മു എവിടെ? അവൾക്ക് വയ്യ ചേച്ചി, തലവേദനയാണെന്ന് പറഞ്ഞ് കിടന്നു. എങ്ങനെ തലവേദനിക്കാതിരിക്കും? റിസൾട്ട് അറിഞ്ഞ സന്തോഷത്തിൽ 3 ഗ്ലാസ് പായസമല്ലേ അമ്മച്ചി അവൾക്ക് കൊടുത്തത്. താടിക്ക് കൈകൊടുത്ത് ടീന അത് പറയുമ്പോൾ ആൽബിയും ജെറിയും പരസ്പരം നോക്കി. ആ രണ്ട് മനസ്സുകൾക്ക് മാത്രം അറിയാമായിരുന്നു അവൾ എന്തുകൊണ്ടാണ് വരാതിരിക്കുന്നതെന്ന്. ഞാനും കിടക്കാൻ പോകുക, നാളെ കോഴിക്കോട് പോകേണ്ടതല്ലേ. ഇച്ചായ രാവിലെ എന്നെ ഒന്ന് സ്റ്റേഷനിലാക്കണേ. നീ ടിക്കറ്റ് ബുക്ക് ചെയ്തോ? അതൊക്കെ ഇച്ചായൻ ചെയ്തായിരുന്നു. നീ പോയി കിടന്നോ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. ശരി ടീനുച്ചി, ഗുഡ് നൈറ്റ്. ഓക്കേടാ മോനെ. ജെറി പോയതും വീണ്ടും ആൽബിയും ടീനയും മാത്രമായി. കുറേ നാളായില്ലേ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട്. അത് എല്ലാവർക്കും തിരക്കായത് കൊണ്ടല്ലേടി, ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഒരു മാറ്റവുമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത്. ഈയിടെയായിട്ട് എൻ്റെ ചെക്കന് സെന്റിയടി കുറച്ച് കൂടിയിട്ടുണ്ട്. എന്താ പറ്റിയത് നിനക്ക്? പറയാം, ഇവിടെ വെച്ചല്ല. പിന്നെ എവിടെ വെച്ച്? അതറിയില്ല, എന്തായാലും ഞാൻ പറയും. നിന്നോടത് മറച്ചു വയ്ക്കുന്നത് വലിയ തെറ്റാണെന്ന് തോന്നി. പക്ഷേ കേട്ട് കഴിഞ്ഞ് നീ എന്നെ വെറുക്കരുത്, അതെനിക്ക് താങ്ങാൻ കഴിയില്ല. അമ്മ ഉൾപ്പെടുന്ന എന്തെങ്കിലും കാര്യമാണോ? അവളോട് ഞാനൊരു തെറ്റ് ചെയ്തു. അത് മറയ്ക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് അറിയാതെ വാക്കുകളാലും വേദനിപ്പിച്ചു. ടീനയുടെ മനസ്സിൽ പലവിധ സംശയങ്ങളും മിന്നിമാഞ്ഞു. കൂടുതലൊന്നും അവനോട് ചോദിക്കാൻ അവൾക്കപ്പോൾ തോന്നിയില്ല. സെമസ്റ്റർ റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഞാനാണ്. കാരണം ടോപ്പ് സ്കോർ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടിയാണ് ആത്മിക. ചൈതന്യ മേഡം പറയുമ്പോഴാണ് കുട്ടികൾ പലരും ആ കാര്യം അറിയുന്നത്. നിറഞ്ഞ കയ്യടിയോടെ എല്ലാവരും അമ്മുവിനെ നോക്കി. അവളുടെ മുഖത്ത് അപ്പോഴും ആ ചെറുപുഞ്ചിരി മാത്രമായിരുന്നു. കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ ടീച്ചേഴ്സിൻ്റെ എല്ലാ പ്രിയപ്പെട്ട സ്റ്റുഡൻ്റായി മാറിയിരുന്നു അമ്മു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഒരാളൊഴികെ അവളുടെ തന്നെ ക്ലാസ്മേറ്റ്സായ സ്വയം ബ്യൂട്ടി ക്വീൻ എന്ന് വിശേഷിപ്പിക്കുന്ന പൂജ. തൻ്റെ സൗന്ദര്യത്തെ മറ്റുള്ളവർ ആരാധനയോടെ നോക്കണമെന്ന വാശിയുടെ പുറത്ത് അവളായിട്ട് ഒരു ബ്യൂട്ടി കോണ്ടസ്റ്റ് കോളേജിൽ സംഘടിപ്പിച്ചിരുന്നു. എല്ലാവരും സാരി ഉടുത്ത് വരണമെന്ന് അവൾ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അമ്മു മാത്രം അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. ആ മത്സരത്തിൽ പൂജ ജയിച്ചെങ്കിലും അമ്മു ഇല്ലാതിരുന്നത് കൊണ്ട് മാത്രമാണ് അവൾ വിജയിയായതെന്നും അമ്മു ഉണ്ടായിരുന്നുവെങ്കിൽ പൂജ ഫസ്റ്റ് റൗണ്ടിൽ പോലും പാസ്സാകില്ലായിരുന്നു എന്നുള്ള കമൻസ് അവളിൽ അമ്മുവിനോടുള്ള ദേഷ്യം നിറച്ചു. അവളെ എങ്ങനെയും വേദനിപ്പിക്കാനായി പൂജ ശ്രമിച്ചു. പക്ഷേ അമ്മു ഒന്നിലും ഇടപെടാതെ പഠിത്തം മാത്രമായിട്ട് നടക്കുന്നതുകൊണ്ട് പൂജയ്ക്ക് അതിനുള്ള അവസരം കിട്ടിയില്ല. ഇന്ന് വീണ്ടും എല്ലാവരും അവളെ അംഗീകരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് വാശിയായി. അതിനായി അവൾ സീനിയേഴ്സിന്റെ സഹായം തേടി. സീനിയർ ഗ്രൂപ്പിലുള്ള ഒരാൾ അവളുടെ കസിനായതുകൊണ്ട് അമ്മുവിനുള്ള പണി അന്ന് വൈകിട്ട് തന്നെ കിട്ടുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു.
ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് 3-4 പേര് അമ്മുവിനെ വളഞ്ഞത്. അവൾ ഒഴിഞ്ഞു മാറി പോകാൻ നോക്കിയെങ്കിലും അവർ തടസ്സമായി നിന്നു. നീയാണല്ലേ ഇവിടുത്തെ ബുജ്ജി? കൂട്ടത്തിലൊരുത്തൻ അതും ചോദിച്ച് അവളുടെ കയ്യിലിരുന്ന ബുക്ക് പിടിച്ചു വാങ്ങി. ആത്മിക, കൊള്ളാലോ പേര്. ബുക്ക് തിരിച്ചുതാ. ആ തരാം മോളെ, അതിനു മുമ്പ് ചേട്ടന്മാർ ചിലത് ചോദിക്കട്ടെ. എന്തെന്ന സംശയത്തിൽ അവരവളെ നോക്കി. എൻ്റെ പെങ്ങളൊരു കാര്യം പറഞ്ഞിട്ട് നീ അത് ചെയ്തില്ലെന്നറിഞ്ഞല്ലോ, അതെന്താ നിനക്ക് സാരി ഉടുക്കാൻ അറിയില്ലേ? അമ്മ മറുപടി പറയാതെ ആ ബുക്ക് പിടിച്ചു വാങ്ങാൻ നോക്കി. ഈ ബുക്ക് തിരിച്ചു വേണമെങ്കിൽ നാളെ നീ സാരി ഉടുത്തു വരണം, അല്ലെങ്കിൽ ബുക്ക് കിട്ടില്ലെന്ന് മാത്രമല്ല ചേട്ടന്മാരുടെ മറ്റൊരു മുഖം കൂടി എൻ്റെ മോള് കാണും. താക്കീതോടെ പറഞ്ഞിട്ട് അമ്മുവിൻ്റെ ബുക്കുമായി അവർ പോയി. ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് അമ്മു നടന്നു. നാളെ സബ്മിറ്റ് ചെയ്യേണ്ട നോട്ട്സാണതിൽ. അത് നഷ്ടപ്പെട്ട വീണ്ടും ആദ്യം മുതൽ എഴുതേണ്ടി വരും. വീട്ടിൽ വന്ന് സങ്കടത്തോടെ ഇരിക്കുന്നവളോട് കത്രീനാമ്മ കാര്യം അന്വേഷിച്ചു. നടന്നതെല്ലാം അവൾ അമ്മച്ചിയോട് പറഞ്ഞു. ഇതിനിത്ര പേടിക്കുന്നത് എന്തിനാ? നീ നാളെ പോയി ആ പ്രിൻസിപ്പാളിനെ കാണ്, വേണമെങ്കിൽ ഞാനും കൂടി വിളിച്ചു പറയാം. കംപ്ലൈൻ്റ് ഒക്കെ ചെയ്താൽ അതടുത്ത പ്രശ്നമാകും. അവർക്ക് എന്നോട് ശത്രുത കൂടത്തേ ഉള്ളൂ അമ്മച്ചി. എൻ്റെ കൊച്ചിനോട് അവർക്കെന്തിനാ ശത്രുത? അവർ കോളേജിൽ ഓരോന്ന് ഒപ്പിക്കുമ്പോൾ ഞാൻ അതിലൊന്നും ചേരാത്തതാണ് പ്രശ്നം. അങ്ങനെയാണെങ്കിൽ നീയൊരു കാര്യം ചെയ്യ്, പോയി നിന്റെ ഇച്ഛനോട് കാര്യം പറ. അവൻ വേണ്ടതെന്താന്ന് വെച്ചാ അതുപോലെ ചെയ്തോളൂ. ഇച്ഛനോട് സംസാരിക്കാമെന്ന് അവൾ അമ്മച്ചിയോട് പറഞ്ഞെങ്കിലും ആൽബിയോട് തൻ്റെ ആവശ്യം പറയാൻ അവൾ തയ്യാറായിരുന്നില്ല. ഇനിയും അവനെ തൻ്റെ കാര്യത്തിലേക്ക് വലിച്ചിടാൻ അവൾ ആഗ്രഹിച്ചില്ല. ജെറി ഉണ്ടായിരുന്നെങ്കിൽ. ഷേ, ചെറുക്കന് കോഴിക്കോട് പോകാൻ കണ്ട സമയം. രണ്ടും കൽപ്പിച്ച് പിറ്റേന്ന് അവൾ കോളേജിലെത്തി. അവളെ കാത്ത സീനിയേഴ്സ് മെയിൻ ഗേറ്റിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. സാരിക്ക് പകരം ചുരിദാറിട്ട് വരുന്നവളെ കണ്ട് അവർ പരസ്പരം നോക്കി. അമ്മുവിൻ്റെ ബുക്ക് കയ്യിലിട്ട് കറക്കിക്കൊണ്ട് അവർ അവളുടെ അടുത്തേക്ക് വന്നു. നല്ല അനുസരണയാണല്ലോ മോൾക്ക്. പ്ലീസ് ആ ബുക്ക് തിരിച്ചു തരണം. ഞങ്ങൾ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ തിരിച്ചു തന്നേനെ. ഇതിപ്പോ ഡാ ആ ബുക്ക് അങ്ങ് കീറിയേക്ക്. അമ്മു ഞെട്ടലോടെ അവരെ നോക്കി. അവളെ ഒന്ന് പുച്ഛിച്ചു നോക്കിയിട്ട് ആ ബുക്ക് അവർ തുറന്നു. പെട്ടെന്ന് ബൈക്ക് റൈസ് ചെയ്യുന്ന സൗണ്ട് കേട്ട് എല്ലാവരും ഞെട്ടി ഗേറ്റിന്റെ അടുത്തേക്ക് നോക്കി. ഇച്ചായൻ. അമ്മുവിന്റെ ബുക്ക് പിടിച്ചവന്റെ വായിൽ നിന്ന് ആ വാക്ക് വീണതും അമ്മു തിരിഞ്ഞു നോക്കി. ബൈക്കിലിരുന്ന് ദേഷ്യം മുഴുവൻ റേസ് കൊടുത്ത് തീർക്കുന്ന ആൽബിയെ കണ്ട് അമ്മുവും പകച്ചു നിന്നു. ഏതവനാടാ കോളേജിൽ വന്ന് ഹീറോയിസം കാണിക്കുന്നത്? പൂജയുടെ ചേട്ടൻ ദേഷ്യത്തോട് ചോദിച്ചതും അമ്മുവിന്റെ ബുക്ക് പിടിച്ചുകൊണ്ട് നിന്നവർ അവനെ കയ്യിൽ പിടിച്ച് പിന്നോക്കം വലിച്ചു. ഒന്നും മിണ്ടാതിരിക്കടാ, നീ കൈവിടറോ ചന്തു, അവൻ ആരാണെന്ന് അറിയണമല്ലോ. കൈ വിടുവിച്ചുകൊണ്ട് അവൻ ആൽബിയുടെ അടുത്തേക്ക് ചെന്ന് വിരൽ ചൂണ്ടി എന്തോ ചോദിച്ചതും കരണം പുകച്ചുള്ള അടിയുടെ ശബ്ദമാണ് പിന്നീട് കേട്ടത്. എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടാൻ മാത്രം ആയോടാ ഞാഞ്ഞൂലെ നീ? അതും ചോദിച്ച് ബൈക്കിൽ നിന്നിറങ്ങി ആൽബി അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും അടി കിട്ടിയവൻ വീണ്ടും ആൽബിയുടെ നേർക്ക് ചെന്നതും മറുകരണത്തും ആൽബിയുടെ വിരൽപ്പാട് പതിഞ്ഞു. ആ അടിയിലൊന്ന് വേച്ചു പോയവനെ ആൽബി കോളറിൽ പിടിച്ച് പൊക്കി. ആർക്കാടാ ഇവളെ സാരി ഉടുത്ത് കാണേണത്?
വേണ്ട ഇച്ചായ, വിട്ടേക്ക്. ചന്തു, നീയും ഇതിലുണ്ടായിരുന്നടാ. ഇതിനാണോ നിന്റെ അച്ഛൻ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നത്? ഇച്ചായ, ഞങ്ങൾ വെറുതെ. പെൺപിള്ളേരെ ശല്യം ചെയ്യുന്നതാണോടാ വെറുതെ? അല്ല, ചേട്ടന്മാർ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഏതൊക്കെയോ മുഖം കാണുമെന്നൊക്കെ അറിഞ്ഞല്ലോ. എവിടെ? ഞാനൊന്ന് കാണട്ടെ ആ മുഖങ്ങൾ. ഇത് കോളേജാണ്, ഇവിടെ ഇങ്ങനൊക്കെ സംഭവിക്കും. അതിന് തനിക്കെന്താ? കൂട്ടത്തിലുള്ള ഒരു വേറൊരുത്തൻ അത് ചോദിച്ച് മുന്നോട്ട് വന്നതും ചന്തു അവനെ ദയനീയമായി ഒന്ന് നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായതും അവൻ അതുപോലെ തന്നെ പിറകിലേക്ക് നീങ്ങി. ചോദിച്ചതിന് മറുപടി തരുന്നതിന് മുൻപ് നീ ഇതെങ്ങോട്ടാ നുഴഞ്ഞു പോകുന്നത്? അവൻ്റെ കോളറിൽ പിടിച്ച് ആൽബി മുന്നിലേക്ക് നിർത്തി. നീ പറഞ്ഞ കോളേജ് ഞാൻ ഇന്ന് ആദ്യമായിട്ടല്ല കാണുന്നത്. നിന്നേക്കാൾ കൂടുതൽ ഈ കോളേജ് അറിഞ്ഞവനാ ഞാൻ. അതൊരു പക്ഷേ ഇതുപോലെ കൂട്ടം കൂടി നിന്ന് ചെറ്റത്തരം കാണിച്ചിട്ടല്ല. ഇച്ചായ, ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട, ഞങ്ങൾ ചുമ്മാ ഒന്ന് വിരട്ടാൻ നോക്കിയതാ. റാഗിങ് ഇവിടെ നിരോധിച്ച കാര്യമൊന്നും നീ അറിഞ്ഞില്ലേടാ? അയ്യോ, റാഗിങ് ഒന്നുമല്ലായിരുന്നു, വെറുതെ ഈ കുട്ടി ഭയങ്കര സൈലന്റ് ആയതുകൊണ്ട് ഒന്ന് ആക്റ്റീവാക്കാൻ നോക്കിയതാ. ഇവളെ ആക്റ്റീവാക്കാൻ നിന്നെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പഠിക്കാൻ വരുന്നവരെ അതിന് വിട്ടേക്കണം. അല്ലാതെ അവരെ കൊണ്ട് സാരി ഉടുപ്പിക്കാനോ ഒപ്പന കളിപ്പിക്കാനോ നോക്കിയാ ഇപ്പോൾ കിട്ടിയതായിരിക്കില്ല. പൂജയുടെ ചേട്ടനെ നോക്കി പറഞ്ഞിട്ട് ആൽബി പോകാനായി തിരിഞ്ഞു. ചന്തു ഒന്ന് ശ്വാസം വിട്ടതും ആൽബി തലചരിച്ച് അവനെയും അവൻ്റെ കയ്യിലിരിക്കുന്ന ബുക്കിലേക്ക് നോക്കി. ക്ലാസ്സും കട്ട് ചെയ്ത് കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന നിനക്കൊന്നും ആ ബുക്കിൻ്റെ വിലയറിയില്ല, തിരിച്ചു കൊടുക്കത്. ആൽബി അലറിയതും യാന്ത്രികമായി ആ ബുക്ക് അവൻ അമ്മുവിൻ്റെ നേരെ നീട്ടി. ബുക്ക് വാങ്ങുമ്പോഴും അമ്മുവിൻ്റെ നോട്ടം ആൽബിയിലായിരുന്നു. ഇതിവിടെ അവസാനിപ്പിച്ചേക്കണം, അല്ലാതെ ഇതിൻ്റെ പേരിൽ ഇനി ആരെങ്കിലും ഇവളോട് വഴക്കിന് ചെന്നെന്നറിഞ്ഞാൽ ഒരിക്കൽ കൂടി ഞാൻ വരും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് നീ നിന്റെ ഗുണ്ടാ കുഞ്ഞുങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. ചന്തുവിനോട് താക്കീതെന്ന പോലെ പറഞ്ഞിട്ട് ആൽബി തിരിഞ്ഞു നടന്നു. അപ്പോഴേക്കും എല്ലാവരും ചന്തുവിന് ചുറ്റും കൂടി. ആരാടാ അത്? ഞങ്ങളോട് നിനക്കെന്താ ഇത്ര ബഹുമാനം? അതാടാ മക്കളെ ആൽബിച്ചായൻ. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഏട്ടൻ്റെ കൂടെ പഠിച്ച. പോരാത്തതിന് ഇച്ചായൻ്റെ ഓഫീസിലാണ് എൻ്റെ അച്ഛൻ ജോലി ചെയ്യുന്നതന്നെ. അതിന് ഛേ, എന്നാലും ഒരുത്തൻ ഒറ്റയ്ക്ക് വന്ന് നമ്മളെ വിരട്ടി പോയത് നാണക്കേടായി പോയി. നാണം കെട്ടതല്ലേ ഉള്ളൂ, ജീവൻ പോയിട്ടില്ലല്ലോ. ഒറ്റ ദിവസം കൊണ്ട് ഇവിടുത്തെ റാഗിങ് ഇല്ലാതാക്കിയ ടീമാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ragging is prohibited in this campus എന്ന ബോർഡ് ഓരോ മൂലയ്ക്കും സ്ഥാപിച്ചിരിക്കുന്നത്. ആൽബിയെക്കുറിച്ച് ചന്തു പറയുന്നത് കേട്ട് അമ്മു നോക്കിയതും ആൽബി ബൈക്കിൽ കയറിയിരുന്നു. അവൾ ഓടി അവൻ്റെ അടുത്തെത്തിയെങ്കിലും അവൻ അവളെ നോക്കിയില്ല. പകരം ബൈക്കിൻ്റെ റേസ് കൂട്ടിക്കൊണ്ടിരുന്നു. അമ്മച്ചിയാണോ പറഞ്ഞത്? എന്ത് ഈ പ്രശ്നം? കുറച്ച് ദിവസം മുൻപായിരുന്നെങ്കിൽ ഇച്ച എന്ന് വിളിച്ച് നീ ഇത് ആദ്യം എന്നോട് തന്നെ പറഞ്ഞേനെ. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നു. അത് ഞാൻ എനിക്കറിയാം, ഞാൻ പ്രണയം നിരസിച്ചത് കൊണ്ടല്ല നീ എന്നിൽ നിന്നും അകന്നത്. പകരം എൻ്റെ വായിൽ നിന്ന് വീണുപോയ ആ ഒരു വാക്ക്. എത്ര മാപ്പ് പറഞ്ഞാലും ആ മുറിവ് ഉണങ്ങില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്ന് കരുതി എൻ്റെ കടമ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇച്ഛൻ വെറുതെ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ടായിരുന്നു. പിന്നെ ആരിടപെടും? ഒന്നെങ്കിൽ പ്രശ്നം നേരിടുന്ന ആള് ബോൾഡായിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് ചോദിച്ചെന്നിരിക്കും. ജെറി സ്ഥലത്തില്ല. കിച്ചുവിന് അവൻ്റെ കാര്യം നോക്കാൻ പോലും സമയമില്ല. പിന്നെ ഹർഷൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ. പിന്നെയുള്ളത് ഞാനാണ്. ഇങ്ങനൊരു സംഭവം നടന്നാൽ ആൽബി ഇടപെടും. ഇപ്പോൾ മാത്രമല്ല, എപ്പോഴും. അമ്മു എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ ആൽബി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയിരുന്നു. വീണ്ടും തനിക്ക് വേണ്ടി ഇച്ഛൻ വന്നിരിക്കുന്നു. പക്ഷേ എന്തിന്? ഇച്ഛനിൽ നിന്ന് അകലും തോറും ഓരോ കാരണങ്ങൾ ഇച്ഛനെ തന്നിലേക്ക് തന്നെ എത്തിക്കുന്നു. തല ശക്തമായി കുടഞ്ഞ് ചിന്തകൾക്ക് കടിഞ്ഞാണിട്ടുകൊണ്ട് അവൾ ക്ലാസ്സിലേക്ക് നടന്നു. ഇതേ സമയം ആ രംഗങ്ങളെല്ലാം തൂണിന്റെ മറവിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്ന പൂജയെ കണ്ടതും ചന്തുവും കൂട്ടരും ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. നീ ഇവന്റെ പെങ്ങളായതുകൊണ്ടാ ഈ നെറികെട്ട പണിക്ക് ഞങ്ങൾ ഇറങ്ങിയത്. അവൾ കളരിക്കൽ വീട്ടിലെയാണെന്ന് ഒരു വാക്ക് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? കളരിക്കലിനെന്താ കൊമ്പുണ്ടോ? കൊമ്പുണ്ടോ വാലുണ്ടോ എന്നൊക്കെ നീ നിന്റെ ചേട്ടനോട് ചോദിക്ക്. ഇച്ചാന്റെ സമ്മാനത്തിന്റെ ചൂടറിഞ്ഞതിന് ഇവരാണല്ലോ. എൻ്റെ പൊന്നു മോളെ, ആ പെങ്കൊച്ചിന്റെ മെക്കിട്ട് കയറാതെ നീ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നതാ നിനക്ക് നല്ലത്. ചന്തു പറയുന്നത് കേട്ട് തൻ്റെ ചേട്ടൻ പോലും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് പൂജയ്ക്ക് ദേഷ്യം വന്നു. ആത്മികയ്ക്കുള്ള പണി താൻ തന്നെ കൊടുക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ ചാടിത്തുള്ളിപ്പോയി. ക്ലാസ്സിലേക്കുള്ള വരാന്തിലൂടെ നടക്കുമ്പോഴാണ് ചൈതന്യ മിസ് അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നത്. നിറഞ്ഞ ചിരിയാലെ അവൾ അവരെ വിഷ് ചെയ്തു. ആൽബി വന്നിരുന്നു അല്ലേ? അവൻ വന്നാ ഇവന്മാരൊക്കെ പൂച്ചയെ പോലെ നിൽക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതാ ഇന്നലെ അവന്മാര് നിന്നെ തടഞ്ഞു നിർത്തിയത് കണ്ടപ്പോൾ തന്നെ ആൽബിയെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞത്. അപ്പോ മാമാണോ ഇച്ഛനെ വിളിച്ചറിയിച്ചത്? പിന്നല്ലാതെ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവൻ എന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്. എല്ലാം കേട്ടുകഴിഞ്ഞതും അപ്പോൾ തന്നെ അവന്മാരെ കാണാൻ ഹോസ്റ്റലിലേക്ക് പോകണമെന്ന് ഞാൻ കരുതിയത്. അത്രയ്ക്ക് ദേഷ്യമായിരുന്നു അവന്. ഇന്നലെ രാവിലെ നിന്റെ കൂടെ വന്ന് അവരെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞ് ഒരുവിധമാ സമാധാനിപ്പിച്ചത്. ചൈതന്യയുടെ വാക്കുകൾ അമ്മുവിൻ്റെ ഹൃദയത്തിലാണ് കൊണ്ടത്. കുഴിച്ചു മൂടിയ ചിന്തകൾക്കൊക്കെ വീണ്ടും മുള പൊട്ടുന്നതായി അവൾക്ക് തോന്നി. അത് വീണ്ടും തന്നെ തളർത്തുമെന്നറിയാവുന്നത് കൊണ്ട് അവൾ കണ്ണുരുക്കെ അടച്ച് മനസ്സിനെ നിയന്ത്രിച്ചു. ഇപ്പോഴും എൻ്റെ ആ സംശയം മാറിയിട്ടില്ല ആത്മിക. തൻ്റെ കാര്യത്തിൽ അവൻ കാണിക്കുന്ന കെയർ എനിക്കറിയാവുന്ന ആൽബിയിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ ആൽബിയെയാണ് തൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ കാണുന്നത്. മാം പ്ലീസ്, നിങ്ങളാരും കരുതുന്നത് പോലെ ഒന്നുമല്ല. എൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഇച്ഛൻ താല്പര്യം കാണിക്കുന്നത്. ടീനു ചേച്ചിക്കായിരുന്നു ഈ സിറ്റുവേഷൻ വന്നതെങ്കിൽ ഇതിലും ശൗര്യത്തോടെ ഇച്ഛനെ കാണാമായിരുന്നു. ടീനയുടെ കാര്യത്തിൽ ആൽബി ഇടപെടുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ലല്ലോ. അവർ ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. സൗഹൃദത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം. അവസാന വാചകം കേട്ടതും അമ്മ ഒന്ന് നിന്നു. കുറച്ച് നടന്നിട്ട് ചൈതന്യ അവളെ തിരിഞ്ഞു നോക്കി എന്തെന്ന് ചോദിച്ചു. സൗഹൃദം?
എന്തേ? അവർ പ്രണയത്തിലാണെന്ന് ഒരിക്കൽ പോലും മാമിന് തോന്നിയിട്ടില്ലേ? അങ്ങനെ തോന്നാനെന്താ? കാണുന്നവർക്കൊക്കെ അത് പ്രണയമാണെന്ന് തോന്നും. അങ്ങനെ കുറേ റൂമേഴ്സ് കേട്ട് മടുത്തവരാണ് അവര്. പക്ഷേ അടുത്തറിയുന്നവർക്ക് മനസ്സിലാകും എത്രത്തോളം പരിശുദ്ധമാണ് അവരുടെ ബന്ധമെന്ന്. അമ്മുവിൻ്റെ മനസ്സാകെ കലങ്ങിമറിഞ്ഞ അവസ്ഥയിലായിരുന്നു. ഇച്ഛനെയും ടീനു ചേച്ചിയെയും വർഷങ്ങളായിട്ട് അറിയാവുന്നവർക്കൊന്നും അവർ പ്രണയത്തിലാണെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പക്ഷേ ഇച്ഛൻ തന്നോട് നേരിട്ട് പറഞ്ഞതാണ് അവരുടെ പ്രണയത്തെക്കുറിച്ച്. അത് കള്ളമായിരിക്കുമോ? തന്നിലൊരു കുളിർമഴ പെയ്യുന്നത് പോലെ അമ്മുവിന് അനുഭവപ്പെട്ടു. വീണ്ടും പ്രതീക്ഷകൾ നൽകി സങ്കടപ്പെടുത്താനാണോ കണ്ണ എന്നവൾ മൗനമായി ചോദിച്ചപ്പോഴാണ് അന്ന് ജെറിയോട് ആൽബി പറഞ്ഞ വാക്കുകൾ അവൾ ഓർത്തത്. നെഞ്ചൊന്ന് വിങ്ങി. വേണ്ട, ഒന്നും വേണ്ട. ഇച്ഛൻ തൻ്റേതല്ല. ആയിരുന്നെങ്കിൽ ഒരിക്കലും തന്നെക്കുറിച്ച് അങ്ങനെ പറയില്ലായിരുന്നു. ഇനി ഒന്നിലും ഇച്ഛനെ ഇടപെടുത്തരുത്. ഒരിക്കൽ കൂടെ ഇച്ഛൻ തന്നെ കുറ്റപ്പെടുത്താൻ അവസരമുണ്ടാക്കരുത്. മനസ്സിനെ നിയന്ത്രണത്തിലാക്കി അവൾ ക്ലാസ്സിൽ കയറി. അവളെ കണ്ടതും പൂജയുടെ മുഖം വലിഞ്ഞു മുറുകി. എന്നാൽ ചൈതന്യയുടെ കടുപ്പിച്ചുള്ള നോട്ടം കണ്ടതും പൂജ തല താഴ്ത്തിയിരുന്നു. എൻ്റെ ക്ലാസ്സിനെ കുറിച്ച് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാകരുതെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞതാണ്. എൻ്റെ വാക്കിന് പുല്ലുവില നൽകിക്കൊണ്ട് ചിലർ സീനിയേഴ്സിനെ വഴി റാഗിംഗ് നടത്താൻ നോക്കിയതൊക്കെ ഞാൻ അറിഞ്ഞു. അവർക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണിത്. പഠിക്കാൻ താല്പര്യമില്ലാത്തവർ ഇങ്ങോട്ട് വരണമെന്നില്ല. അതല്ല, തോന്നിവാസം കാണിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനാണ് ഭാവമെങ്കിൽ പൂജയ്ക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്. നാണക്കേടും ദേഷ്യവും എല്ലാം നിറഞ്ഞ ഭാവമായിരുന്നു പൂജയ്ക്ക്. അമ്മുവിനോടുള്ള പക കയ്യിലിരുന്ന പേന ഒടിച്ചാണ് അവൾ തീർത്തത്.